ഇന്ത്യയോടുള്ള ശത്രുത കൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് തുർക്കിയുമായിട്ടാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ട് നല്ല വ്യാപാര ബന്ധം പുലർത്തിക്കൊണ്ടിരുന്ന തുർക്കി യാതൊരു കാര്യവുമില്ലാതെ ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ അങ്ങോട്ട് കയറി സഹായിക്കുകയും ആയുധങ്ങളും പണവുമൊക്കെ നൽകിയെന്നുമാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇരു രാജ്യങ്ങളെയും തമ്മിൽ അടുപ്പിച്ച ഘടകം എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യങ്ങളാണെന്നുള്ള പ്രത്യേകതയും ഇസ്ലാമിക തീവ്രവാദത്തോടുള്ള ആകർഷണീയതയും മാത്രമാണ്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. ഈ ആയുധങ്ങൾ വാങ്ങുന്നതെല്ലാം തന്നെ തുർക്കിയിൽ നിന്നാണ്. അതായത് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ച് ഡ്രോൺ നിർമ്മാണത്തിൽ വലിയ മേൽക്കൈയുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. അതൊരു പരിധിവരെ ശരിയുമാണ്. ഇപ്പോൾ എൺപത് കാർഗി ഡ്രോണുകളാണ് പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് വാങ്ങുന്നത്. ഇത് ചാവേർ ഡ്രോണുകളെന്നാണ് അറിയപ്പെടുന്നത്. അതായത് പതിനെട്ട് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്ന, അതായത് ഈ പോർമുനയിൽ ഇത്രത്തോളം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയും, അങ്ങനെ ആക്രമണം നടത്താൻ കഴിയുന്ന ചാവേർ ഡ്രോണുകൾ എൺപതെണ്ണമാണ് വാങ്ങുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പതിനയ്യായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ സാധിക്കും. തൊള്ളായിരത്തി ഇരുപത്തിയാറ് കിലോഗ്രാം വ്യാസത്തിനുള്ളിൽ കൃത്യമായിട്ട് ആക്രമണം നടത്താം. അതായത് അന്തരീക്ഷത്തിൽ വളരെ നേരം ഒരു പ്രത്യേക പ്രദേശത്ത് തങ്ങി നിന്നിട്ട് തങ്ങളുടെ ലക്ഷ്യം വരുമ്പോൾ മാത്രം പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു ശൈലി. ഇതാണ് ഈ കാർഗി ഡ്രോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വാങ്ങാനായിട്ട് പാകിസ്ഥാൻ ഏതാണ്ട് വൻതോതിൽ പണം ചെലവഴിക്കുന്നു. നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയോളം ചെലവഴിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും പതിനയ്യായിരം അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ചാവേർ സ്വഭാവമുള്ള ഡ്രോണുകൾ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നു. അപ്പം പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ നേവിയും ഡെവലപ്പ് ചെയ്യണം. അതിനും തുർക്കിയുമായിട്ട് ചില ബന്ധങ്ങൾ, അതായത് തുർക്കി ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാല് ചെറിയ നാവിക കപ്പലുകൾ, ഒരു മുങ്ങിക്കപ്പൽ, ഇതൊക്കെ തന്നെ ഇപ്പോൾ പാകിസ്ഥാന് നൽകാൻ കരാറായി. ഏതാണ്ട് നൂറ്റി അമ്പത് കോടിയോളം രൂപയുടെ കരാറ്. ഇതിൽ ആളില്ലാത്ത വിമാനം എന്നറിയപ്പെടുന്ന യു എ വി അത് അമ്പതെണ്ണം വാങ്ങുന്നുണ്ട്. ഇഹ ഡ്രോൺ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതും വാങ്ങുന്നുണ്ട്. കൂടാതെ അവർക്ക് ക്രൂയിസ് മിസൈൽ വേണം. അപ്പോൾ തുർക്കി പറഞ്ഞു, കൊങ്കസ് എന്ന് പറയുന്ന ഒരു ക്രൂയിസ് മിസൈലുണ്ട് ഞങ്ങളുടെ കയ്യിൽ, നിങ്ങൾക്കത് തരാം, അതും വാങ്ങുന്നു. അങ്ങനെ വൻതോതിൽ പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ ആയുധ ഇടപാടുകൾ ശക്തമായിട്ട് വരുന്നു. ഒരു കാലത്ത് യാതൊരു ഉപാധികളുമില്ലാതെ ട്രേഡിൽ വലിയ സഹകരണം നടത്തിയ രാജ്യങ്ങളായിരുന്നു തുർക്കി. തുർക്കിയിലെ ആപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിലെ മാർക്കറ്റുകളിൽ ഒരു വലിയ പ്രധാനപ്പെട്ട വിഭവമായിരുന്നു. അതിന് നിരോധനം ഏർപ്പെടുത്തി. നമ്മൾ തുർക്കിയിലേക്കുള്ള വിനോദസഞ്ചാരത്തിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തി. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ തുർക്കിയെ ഇവിടെ ബഹിഷ്കരിച്ച് നിർത്തുന്നു. അപ്പോഴും തുർക്കി നമ്മൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു. ഇവരുടെ പ്രധാന ആശയം തീവ്ര ഇസ്ലാമിക ആശയവും തീവ്രവാദത്തോടുള്ള അടുപ്പും, ഇത് രണ്ടുമാണ് പാകിസ്ഥാനെയും തുർക്കിയെയും അടുപ്പിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ ആകെ പാകിസ്ഥാനെ അനുകൂലിച്ച രാജ്യങ്ങളിലൊന്ന് എന്ന് പറയുന്നത് തുർക്കിയാണ്, മറ്റൊന്ന് ചൈനയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ തുർക്കി നേരിട്ട് ഇവർക്ക് ഡ്രോണുകൾ നൽകി. എന്തിന്? ഇസ്ലാമിക ആശയം പിന്തുടരുന്ന ഒരു രാജ്യം ഇന്ത്യയെ ആക്രമിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. നമ്മുടെ ഉദ്ധംപൂർ എന്ന് പറയുന്ന സൈനിക ആസ്ഥാനത്തിന് നേരെ തുർക്കി നൽകിയ അമ്പത് ഡ്രോണുകൾ ഉപയോഗിച്ച് കനത്ത ആക്രമണം നടത്തി.
നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ആകാശം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായിട്ട് ഈ അമ്പത് ഡ്രോണുകളെയും ഇൻ്റർസെപ്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സൈനിക താവളത്തിന് ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതിരുന്നത്. അത്രയും വലിയ ആക്രമണം നടത്താൻ എല്ലാ പിന്തുണയും നൽകിയ തുർക്കിയെ നമ്മൾ എന്തിനാണ് വെറുതെ വിടുന്നത്? ലോകരാജ്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെ ഒരു വാലാട്ടിയായിട്ടാണ് തുർക്കി നിലകൊള്ളുന്നതെന്നും അവർ നിലപാടുകൾ എപ്പോൾ വേണമെങ്കിലും മാറ്റുമെന്നുമൊക്കെ ലോകം ചർച്ച ചെയ്യുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇസ്രയേലിന് വേണ്ടിയിട്ട് ഇറാനിൽ കുറച്ച് ചാരപ്പണിയൊക്കെ തുർക്കി നടത്തി. അത് അമേരിക്ക പറഞ്ഞിട്ടാ. അപ്പോൾ അമേരിക്കയും തുർക്കിയും തമ്മിൽ അവിടെ ഒരു ബന്ധമുണ്ട്. എന്നിട്ട് പുറമേ അഭിനയിക്കുന്നത് ഞങ്ങൾ ഇറാൻ്റെ വലിയ പിന്തുണക്കാരാണ്, ഇത്രയുമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ മിണ്ടാതിരിക്കുന്നു എന്നാണ് എല്ലാവരും കരുതുന്നത്. അങ്ങനെയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അടുത്ത സമയത്ത് തുർക്കിയുടെ സമീപ രാജ്യമായ സൈപ്രസ് സന്ദർശിച്ചിരുന്നു. ഏതാണ്ട് ഇന്ദിരാഗാന്ധിക്കും വാജ്പേയിക്കും ശേഷം സൈപ്രസ് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മാറി. ഇതിന് മറ്റ് ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ സൈപ്രസ് എന്ന് പറയുന്നത് റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് എന്നും അറിയപ്പെടുന്നുണ്ട്, അത് Turkish Republic of Northern Cyprus എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് എൺപത് ശതമാനത്തോളം കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഈ റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് ആണ് എന്ന് പറഞ്ഞാൽ യു എൻ അംഗീകരിച്ചത് അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിന് വലിയ പിന്തുണയുള്ളത്. അവിടേക്കാണ് ഇരുപത് ശതമാനത്തോളം ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ സൈപ്രസിനെ തുർക്കിയോട് ചേർത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് തുർക്കി ആർമി അങ്ങോട്ടേക്ക് അയക്കും, ഇവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വന്നതോടുകൂടി നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകളൊക്കെ തന്നെ നമ്മൾ സൈപ്രസിന് നൽകാമെന്നൊരു വാഗ്ദാനം നൽകിയിരിക്കുന്നു. അതായത് തുർക്കിയെ അവരുടെ മടയിൽ കയറി അടിക്കാനായിട്ട് നമ്മൾ ചില പ്ലാൻ ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി നേരത്തെ ഈ പിന്നെ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ടുള്ള പോകുന്നത്? ഇപ്പോൾ കാനഡയിൽ നടന്ന ജി ട്വൻറ്റി ജി സെവൻ ഉച്ചകോടികളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം ഉച്ചകോടികളിലൊക്കെ പങ്കെടുക്കാൻ പോകുമ്പോൾ എന്തുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾ കൂടി സന്ദർശിക്കുന്നത്? അതിൻ്റെ ഉത്തരമാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈപ്രസിലെത്തുകയും സൈപ്രസിൻ്റെ ഏറ്റവും മികച്ച എന്താ പറയുന്നത് ഒരു പിന്തുണ അവർ നേടിയെടുക്കുകയും ചെയ്തു. മാത്രമല്ല അവരുടെ ഏറ്റവും വലിയ ബഹുമതിയായ Grand Cross of the Order of Makarios എന്ന് പറയുന്ന ബഹുമതി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സൈപ്രസ് ഭരണാധികാരികൾ ഈ പറയുന്ന സൈപ്രസിൻ്റെ പല ഭാഗത്തേക്കും കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസിനോട് ചോദിക്കുകയാണ്, അതാണോ തുർക്കി കൈവശപ്പെടുത്തിയ സ്ഥലം, ഇതാണോ തുർക്കി അധിനിവേശം നടത്തുന്ന സ്ഥലം, ഇങ്ങനെയാണോ നിങ്ങളെ ആക്രമിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്ന വീഡിയോ മനഃപൂർവ്വം ലോകമാധ്യമങ്ങളിലേക്ക് നൽകുന്നു. അതായത് തുർക്കി പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുന്നു അതിൻ്റെ സൂചനകൾ കൃത്യമായി വന്നപ്പോൾ തന്നെ ഇന്ത്യ അവിടെ പോയി സൈപ്രസിൽ നല്ല ബന്ധമുണ്ടാക്കുന്നു, അതുപോലെ തന്നെ ഗ്രീസിൽ നല്ല ബന്ധമുണ്ടാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിൻ്റെ കവാടമെന്നാണ് ഈ തുർക്കി അറിയപ്പെടുന്നത്. അപ്പോൾ യൂറോപ്പിലേക്ക് പോകണമെങ്കിൽ തുർക്കി വഴി മാത്രമേ പോകൂ. പക്ഷേ നമ്മൾ വളരെ തന്ത്രപരമായ നിലപാടെടുക്കുന്നു, നമുക്ക് തുർക്കിയെ വേണ്ട, തുർക്കിയെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഗ്രീസിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ മറ്റൊരു കവാടം അവിടെ സൃഷ്ടിക്കുകയാണ്. അപ്പം ഇന്ത്യ മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പിലേക്ക് പോകാനുള്ള ഒരു കവാടം സൃഷ്ടിക്കുന്നു.
കാരണം ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും വാങ്ങാനുമൊക്കെ തന്നെ ഈ പറയുന്ന യൂറോപ്പിലേക്ക് ഒരു പാത ആവശ്യമാണ്. അപ്പോൾ തുർക്കി എന്ന് പറയുന്നത് ഈ വ്യാപാര മേഖലയിൽ എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് വെച്ച് പുലർത്തുന്ന രാജ്യമാണ്. നമ്മൾ പറയുന്നത് നമുക്കത് വേണ്ട, പകരം തുർക്കിയുടെ തൊട്ടടുത്തുള്ള ഗ്രീസുമായിട്ട് സൈപ്രസുമായിട്ട് അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ആയുധം കൊടുത്ത അർമേനിയ, ഇവരുമായിട്ടൊക്കെ നമ്മൾ നല്ല ബന്ധം വെച്ച് പുലർത്തുന്നു. അപ്പം ഈ ബന്ധം വെച്ച് പുലർത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തുർക്കി ഇങ്ങനെ പാകിസ്ഥാന് വേണ്ടി അനാവശ്യമായ പിന്തുണ നൽകിയാൽ എർദോഗ നീ സൂക്ഷിച്ചോ, ഞങ്ങൾ ശക്തമായ പണി നിനക്ക് തരുമെന്നാണ്. ഇപ്പോൾ തന്നെ അവിടുത്തെ വ്യോമ പ്രതിരോധ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തുർക്കിയുടെ ഡ്രോണുകളും മിസൈലുമെല്ലാം തകർക്കാൻ കഴിയുമെന്ന് നമ്മൾ ഇന്ത്യ പാക് സംഘർഷത്തിൽ തെളിയിച്ചതാണ്. അതോടുകൂടി ഈ തുർക്കിയുടെ ആയുധങ്ങൾക്ക് ലോകത്തുള്ളൊരു ഡിമാൻഡ് കുറഞ്ഞു. കാരണം നേരത്തെ റഷ്യയ്ക്കും ഇറാനുമൊക്കെ നൽകുന്ന രീതിയിൽ തുർക്കി ചില നിലപാടുകളൊക്കെ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ തുർക്കിയുടെ ഡ്രോണുകളൊക്കെ നമ്മുടെ ആകാശ് പോലെ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും തകർക്കാമെന്ന് നമ്മൾ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുന്നത്. സൈപ്രസുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നു, ഗ്രീസുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. അപ്പം ഗ്രീസിനും സൈപ്രസിനും നമ്മളുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ നൽകും. ആകാശ് ഉൾപ്പെടെ അതുപോലെ കുശ ഉൾപ്പെടെയുള്ള തദ്ദേശീയമായി നിർമ്മിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകും. ഏതെങ്കിലും കാരണവശാൽ തുർക്കി അല്ലെങ്കിൽ എർദോഗൻ പാകിസ്ഥാനിലേക്ക് ചെന്ന് സഹായം ചെയ്തു കൊടുത്താൽ നമ്മൾ സൈപ്രസിൽ നിന്നുകൊണ്ട് അവരെ ആക്രമിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കും. അപ്പം എല്ലായ്പ്പോഴും ഈ ടർക്കിഷ് റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സൈപ്രസിനെ മുഴുവൻ കീഴടക്കുക എന്നതായിരുന്നു തുർക്കിയുടെ ആത്യന്തികമായ ലക്ഷ്യം. പക്ഷേ നമ്മളത് അംഗീകരിക്കില്ല. സൈപ്രസ്, അതായത് റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് എന്ന യു എൻ അംഗീകരിച്ച ആ നിലപാടിനൊപ്പം നമ്മൾ നിൽക്കുകയും ആവശ്യം വന്നാൽ സൈപ്രസിന് വേണ്ടി ഇന്ത്യൻ സേന, ഇന്ത്യൻ യോദ്ധാക്കൾ രംഗത്തിറങ്ങുകയും ചെയ്യുമെന്നുള്ള പരോക്ഷമായ സൂചന നൽകുന്നു. ഇതിനിടയിലാണ് വീണ്ടും പാകിസ്ഥാന് ചില കാർഗിയെ പോലെയുള്ള ചാവേർ ഡ്രോണുകൾ നൽകുന്നു. അതുപോലെ തന്നെ ചെറിയ നാവിക കപ്പൽ, മുങ്ങിക്കപ്പലൊക്കെ നൽകുന്നു. അവർക്കൊരു ക്രൂയിസ് മിസൈൽ നൽകുന്നു. ഇതൊക്കെ തന്നെ വെറുതെ എർദോഗൻ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. കാരണം സൈപ്രസ് പോലെയുള്ള ഒരു ദ്വീപിൽ നമുക്ക് സ്വാധീനമുണ്ടായാൽ ആ മേഖലയിൽ ഈ പറയുന്ന തുർക്കിയുടെ ഒരു പരമാധികാരത്തെ നമുക്ക് തട്ടിത്തെറിപ്പിക്കാൻ കഴിയും. അപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം വിചാരിച്ചത് ഈ തുർക്കിക്കാണ് യൂറോപ്പിൻ്റെ കവാടം എന്ന നിലയിൽ അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നത്, അവരെ ചൊടിപ്പിച്ചുകൊണ്ട് അവരെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസിൽ ചെന്നൊരു സന്ദർശനം നടത്തുകയും ഈ പറയുന്ന തുർക്കി പിടിച്ചെടുത്താലേ അവർക്ക് ആധിപത്യമുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന തുർ Turkish Republic of Northern സൈപ്രസ് തുടങ്ങിയ മേഖലകളൊക്കെ നേരിട്ട് സന്ദർശിച്ച് അതിനെക്കുറിച്ചൊക്കെ വിശകലനം നടത്തുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ എർദോഗന് കൃത്യമായ ഒരു മെസ്സേജ് നൽകുകയാണ്, ഷഹബാസ് ഷെരീഫിനും അസിം മുനീറിനുമൊക്കെ പിന്തുണയുമായിട്ട് നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾ സൈപ്രസിനെയും ഗ്രീസിനെയും ഒക്കെ കൂട്ടുപിടിച്ച് കൃത്യമായ ആക്രമണം നിങ്ങൾക്ക് നേരെ നടത്തും. അമേരിക്ക നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. മാത്രമല്ല, ഇസ്രയേലിൻ്റെ പൂർണ്ണ പിന്തുണയും ഇന്ത്യക്കുണ്ടാകും എന്ന് നമ്മളവരെ ബോധ്യപ്പെടുത്തും. അങ്ങനെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും തുർക്കിയും കൂടെ ഒന്നിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വമ്പൻ തിരിച്ചടിക്കാണ് അണിയറയിൽ പദ്ധതി തയ്യാറാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.